Praise the Lord. അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മുടെ ചിന്തയ്ക്കായി യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 43-ഉം 44-ഉം വാക്യങ്ങൾ. ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ ലാസറേ പുറത്തു വരിക എന്ന് ഉറക്കെ വിളിച്ചു. മരിച്ചവൻ പുറത്തു വന്നു. അവൻ്റെ കാലും കൈയും ശീല കൊണ്ട് കെട്ടിയും മുഖം റൂമാൽ കൊണ്ട് മൂടിയുമിരുന്നു. അവൻ്റെ കെട്ടഴിപ്പീൻ, അവൻ പോകട്ടെ എന്ന് യേശു അവരോട് പറഞ്ഞു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. പെന്തക്കോസ്ത് മെസ്സഞ്ചറിൽ കൂടെ തിരുവചനത്തെ പ്രഭാതത്തിൽ ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കളെയും ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ വന്ദനം ചെയ്യുന്നു. നോക്കൂ, ലാസറിനെ ഉയർപ്പിച്ചതായ സംഭവം ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് എടുത്ത് നമ്മെ കാണിക്കുകയാണ്. എത്രയോ പ്രാവശ്യം നമ്മൾ കേൾക്കുകയും നമ്മൾ വിശ്വസിക്കുകയും നമ്മൾ പഠിക്കുകയും നമ്മൾ ആഴമായി അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുകയും ചെയ്ത വിഷയം വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നതായ ഉയിർപ്പിനെ സംബന്ധിച്ച് നമ്മെ ബോധവാന്മാരാക്കുവാൻ ഈ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ ആത്മാവിന് പ്രസാദമായിരിക്കുന്നു. ലാസറിനെ ഉയർപ്പിച്ച സംഭവം തൻ്റെ സഹോദരിമാർക്ക് പോലും ആ ഒരു വിഷയത്തിൽ വിശ്വാസം ഉണ്ടായിരുന്നില്ല. അവർ പ്രതീക്ഷിച്ചതിലും അപ്പുറമാണ്. നാറ്റം വെച്ച ജീവിതത്തിലും ദൈവത്തിന് ചില അധികാരവും ചില പ്രവൃത്തികളും ചെയ്യുവാൻ കഴിയും എന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ, ദൈവത്തിൻ്റെ കൃപയിൽ, പിതാവ് കൊടുത്ത അധികാരത്തിൽ ആശ്രയിച്ചുകൊണ്ട് കർത്താവ് അവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്തു. കണ്ടു നിന്നവർക്കെല്ലാം വളരെ അത്ഭുതകരമായി, ഇവൻ ചെയ്തതുപോലെ ലോകത്തിലാരും ചെയ്തിട്ടില്ല, ഇവൻ സംസാരിക്കുന്നത് പോലെ ആരും സംസാരിക്കുന്നില്ല. അവിടെ ലോകത്ത്, അവിടെ പലസ്തീൻ നാടുകളിലും യഹൂദ്യ നാടുകളിലും യേശുവിനെക്കുറിച്ചുള്ളതായ ഒരു കീർത്തി അധികമായി പരത്തുവാൻ വേണ്ടി അല്ല കർത്താവ് അങ്ങനെ ചെയ്തത്. എങ്കിലും അവിടെ ചില ചില പ്രവൃത്തികൾക്ക് മനുഷ്യപുത്രന് അധികാരമുണ്ടെന്ന് ലോകത്തോട് വിളിച്ചു പറയുവാൻ അതൊരു സാധ്യമാകേണ്ടതിന് കർത്താവ് അതൊക്കെയും ചെയ്തു. നമ്മുടെ ജീവിതത്തിൽ നാറ്റം വയ്ക്കുന്ന അനേക സന്ദർഭങ്ങളുണ്ട്, നാറ്റം വയ്ക്കുന്ന അനേക അനുഭവങ്ങളുണ്ട്, നാറ്റം വെച്ച് മരണപ്പെട്ടതായ അനേക അനുഭവങ്ങൾ ജീവിതത്തിലെ പല അനുഭവത്തിൽ കൂടെയും സന്ദർഭങ്ങളിൽ കൂടെയും ഒക്കെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. എന്നാൽ മനുഷ്യർക്കാർക്കും അതിന്മേൽ പ്രവർത്തിക്കുക സാധ്യമല്ല, ജീവൻ കൊണ്ടുവരുവാൻ സാധ്യമല്ല. നാറ്റം വെച്ച പഴുത്ത ശരീരത്തിലും ദൈവത്തിൻ്റെ ആത്മാവ്, ദൈവത്തിൻ്റെ വാക്ക്, കർത്താവിൻ്റെ വാക്ക് കേൾക്കുമ്പോൾ അതിലൊക്കെയും ജീവൻ വ്യാപരിക്കുന്നതിനിടയായിത്തീരും. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് ഈ പ്രഭാതത്തിൽ നമ്മെ എടുത്ത് കാണിക്കുന്നത് ചില ചില വിഷയങ്ങൾ ദൈവം ഉയർത്തെഴുന്നേൽപ്പിച്ചിരുന്നാലും ഈ ഭൂമിയിൽ അവർക്ക് നടകൊള്ളുവാൻ സാധ്യമാകാതെ മനുഷ്യൻ്റെ കെട്ടുകൾ അവർക്ക് പ്രതിസന്ധിയായിരിക്കുന്നു എന്നുള്ളത് ദൈവത്തിൻ്റെ ആത്മാവ് ഇവിടെ എടുത്ത് കാണിക്കുകയാണ്. നോക്കൂ, ലാസറിനോട് കർത്താവ് പറയാണ്, ലാസറേ നീ പുറത്തു വരിക, മരിച്ചവൻ ഉയർത്തെഴുന്നേറ്റു.
ആ കുഴിയുടെ അല്ലെങ്കിൽ ആ കല്ലറയുടെ വെളിയിൽ മരിച്ചവൻ അവിടെ ഇത് കിടക്കയോടുകൂടി അവനെ എങ്ങനെ ആ കുഴിയിൽ വെച്ചുവോ അതേ അവസ്ഥയിൽ അവൻ വെളിയിൽ വന്നു. ബാക്കി ഇനിയും മനുഷ്യൻ്റെ പ്രവൃത്തിയാണ്. അപ്പോൾ ഉയർത്തെഴുന്നേറ്റവൻ ഈ ഭൂമിയിൽ ജീവനോടെ ചരിക്കുന്ന വിഷയത്തിൽ ദൈവത്തിന് മാത്രമല്ല മനുഷ്യർക്കും ചില പങ്കുകളുണ്ട്. ചില ചില പ്രവൃത്തികൾ മനുഷ്യൻ്റേതും അവിടെ ആപേക്ഷികമായി വരുന്നു എന്ന് ദൈവാത്മാവ് എടുത്ത് കാണിക്കുകയാണ്. നോക്കൂ, ആ മനുഷ്യനെ ലാസറിനെ കല്ലറയിൽ വയ്ക്കുമ്പോൾ മനുഷ്യരാണ് അവൻ്റെ കെട്ടുകളെ കെട്ടിയത്. അവൻ്റെ കൈകാലുകൾ നമുക്കറിയാം, ഒരു ശവശരീരത്തെ അടക്കുന്നതിന് മുൻപ്, ഒരു ശവപ്പെട്ടിയിൽ വയ്ക്കുന്നതിന് മുൻപ് അതിൻ്റെ വിരലുകളും എല്ലാം തള്ള കാലിൻ്റെ വിരലും കൈയുടെ വിരലുകളും തമ്മിൽ കൂട്ടിക്കെട്ടും. ഒരു ശീല കൊണ്ട് നമ്മൾ കെട്ടും. അതൊരു പാരമ്പര്യമാണ്. അങ്ങനെ തന്നെ ലാസറിനെയും അവൻ്റെ മുഖം റൂമാൽ കൊണ്ട് മറച്ചും അവൻ്റെ കൈകാലുകൾ ശീല കൊണ്ട് അല്ലെങ്കിൽ ചരട് കൊണ്ട് തുണികൾ കൊണ്ട് കൂട്ടിക്കെട്ടിയും ഇരുന്നു. കർത്താവ് അത് ഉയർത്തെഴുന്നേൽപ്പിച്ച ലാസറിനെ തീർച്ചയായിട്ടും കർത്താവിൻ്റെ ഒരു വാക്കുകൊണ്ട് ആ കെട്ടുകളൊക്കെ അഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ചങ്ങലകളെ തുറക്കുമാറാക്കിയവൻ, ചങ്ങലയുടെ ബന്ധനങ്ങൾ അഴിക്കുമാറാക്കിയവൻ, ദൈവത്തിൻ്റെ ആത്മാവ്, ദൈവത്തിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് പത്രോസിനെയും പൗലോസിനെയും ഒക്കെ ചങ്ങലകളുടെ ബന്ധനത്തിൽ നിന്ന് അഴിച്ച് വെളിയിൽ ഓടാമ്പലുകളെ ഭേദിച്ചുകൊണ്ട് പുറത്തു കൊണ്ടുവന്നതായ ആ ദൈവത്തിൻ്റെ പ്രവൃത്തിക്ക് ഒരു ലാസറിൻ്റെ കെട്ടുകളെ അഴിക്കുവാൻ കഴിയില്ലയോ? തീർച്ചയായിട്ടും കഴിയും. എന്നാൽ മനുഷ്യരോട് സംസാരിക്കുവാൻ, മനുഷ്യർക്ക് കാണിച്ചു കൊടുക്കുവാൻ ദൈവം കൊണ്ടുവന്നതായ ചില ദൃഷ്ടാന്തങ്ങളുണ്ട്. മരിച്ചവൻ ഉയർത്തെഴുന്നേറ്റവരുടെ മധ്യത്തിൽ അല്ലെങ്കിൽ ജീവനുള്ളവരുടെ ദേശത്ത് ജീവനുള്ളവനായി ചരിക്കണമെങ്കിൽ അത് മനുഷ്യൻ്റെ ചില കെട്ടുകൾ, മനുഷ്യൻ കെട്ടിയ കെട്ടുകളെ മനുഷ്യരെ കൊണ്ട് തന്നെ അഴിപ്പിക്കണം. ആത്മീകമായ ഒരു വീക്ഷണത്തിൽ കൂടെ നമ്മൾ നോക്കുമ്പോൾ ദൈവം ഉയർത്തെഴുന്നേൽപ്പിച്ചതായ മരിച്ചുപോയ അനേകം നാറ്റം വെച്ച ജീവിതങ്ങളെ ദൈവം ഉയർത്തെഴുന്നേൽപ്പിക്കുന്നുണ്ടെങ്കിലും ആ ഉയർത്തെഴുന്നേൽപ്പിനെ നാം അംഗീകരിക്കാതെ അവരുടെ മുഖത്തെ മറച്ച് ലജ്ജയാക്കി വെച്ചുകൊണ്ട് എന്നും അവരെ മരിച്ചവരായി കെട്ടപ്പെട്ടവരായി എണ്ണുന്ന അനേക നിഗമനങ്ങളുണ്ട്, അനേക വിചാരങ്ങളുണ്ട്. അതിനെ തകർക്കുമാറ് ദൈവത്തിൻ്റെ ആത്മാവ് പറയുകയാണ്, ചില ജീവിതങ്ങളെ ദൈവം ഉയർത്തെഴുന്നേൽപ്പിച്ച ജീവിതങ്ങളെ നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ ആ ദൈവത്തിൻ്റെ കരുണയെ അംഗീകരിച്ചുകൊണ്ട് അവരുടെ മേലുള്ളതായ നാം കെട്ടിയ കെട്ടുകളെ അഴിച്ചുവിടണം. അവരുടെ മുഖം നാം കൊണ്ടുവന്നതായ റൂമാല് കൊണ്ട് മറയ്ക്കരുത്. ദൈവത്തിൻ്റെ തേജസ് അവരിൽ വീണ്ടും വിളങ്ങുവാൻ നമ്മൾ പ്രതിസന്ധിയാകരുത്. നാം ഇട്ടതായ റൂമാലുകൾ, നമ്മുടെ കൈപ്പണിയായ അനേക തുണിക്കഷ്ണങ്ങൾ അതിന് അവരുടെ മറവായി, അവരുടെ ജീവിതത്തിൻ്റെ ശോഭനത്തിന് മറവായി തീരുമാറാകരുത്. ദൈവത്തിൻ്റെ പ്രവൃത്തി മുഴു ലോകവും കാണേണ്ടതിന്, മരിച്ച ശരീരങ്ങളെയും നാറ്റം വെച്ച ജീവിതങ്ങളെയും ദൈവം ഉയർത്തെഴുന്നേൽപ്പിക്കുന്നു എന്ന് ലോകത്തോട് വിളിച്ചു പറയണമെങ്കിൽ നാം അവരുടെ മേൽ കെട്ടിയ കെട്ടുകളെ നമ്മൾ തന്നെ അഴിക്കണം. നമ്മുടെ ജീവിതത്തിൽ അവർക്ക് ഉയർത്തെഴുന്നേൽപ്പിനും ദൈവനാമ മഹത്വത്തിനും പ്രതിസന്ധിയായി ഒരു തീരുമാനം, ഒരു നടപടി ഉണ്ടാകരുത്. ദൈവത്തിൻ്റെ പ്രവൃത്തികളെ കണ്ടുകൊണ്ട് ആ മനുഷ്യൻ്റെ മേൽ, ലാസറിൻ്റെ മേൽ, അല്ലെങ്കിൽ ദൈവം ഒരു ഉദാഹരണമായി നമ്മുടെ മുൻപിൽ കൊണ്ടുവന്നതാണ്. അത് നമ്മളെ ഉപമയായി നമ്മുടെ മുൻപിൽ അത് കാണേണ്ടതിന് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അതൊരു അടയാളമായി കാണേണ്ടതിന് കർത്താവ് നമ്മുടെ മുൻപിൽ ആ സംഭവത്തെ കൊണ്ടുവന്ന് വയ്ക്കുകയാണ്. നോക്കൂ, ലാസറിനെ കർത്താവ് വിളിച്ച്, ലാസറേ നീ പുറത്തു വരിക. ജീവൻ കൊടുക്കുന്നവനായ ദൈവം, ദൈവത്തിൻ്റെ സർവശക്തനായ ദൈവത്തിൻ്റെ മഹാദയ ഒരു മനുഷ്യനിൽ ഊറ്റപ്പെടുമ്പോൾ ആ മഹാദയെ മനുഷ്യനും അംഗീകരിക്കുന്നവരായിത്തീരണം. നമ്മൾ ദൈവത്തിൻ്റെ മക്കളെങ്കിൽ ദൈവത്തിൻ്റെ പ്രവൃത്തികളെ ഒരു മനുഷ്യനിൽ ജീവൻ നാറ്റം വെച്ച മനുഷ്യനിൽ അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതായി ദൈവത്തിൻ്റെ കരുണയും ദയയും നാം വീണ്ടും കെട്ടി അവരെ കുഴിയിലേക്ക് വിടുന്നവരാക്കരുത്. അവരുടെ മുഖം പ്രകാശിപ്പിക്കുവാൻ നമ്മുടെ ജീവിതത്തിലും ചില പ്രവൃത്തികൾ ദൈവം പ്രതീക്ഷിക്കുന്നു. കർത്താവ് പറയാണ്, അവൻ്റെ കെട്ടുകളെ അഴിപ്പീൻ, അവൻ്റെ മുഖത്തെ ആ റൂമാലികൾ മാറ്റുവീൻ. വേറെ ചിലയിടത്ത് കർത്താവ് ചില ചില പ്രവൃത്തികൾ ചെയ്യുമ്പോൾ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പീൻ എന്ന് വേണ്ട, ഉയർത്തെഴുന്നേറ്റതായ ശരീരത്തിന് മനുഷ്യരുടെ ചില പ്രവൃത്തികളും അവർ ചരിക്കേണ്ടതിന്, മറ്റുള്ളവരുടെ മുൻപിൽ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടേണ്ടതിന് നമ്മളാലും ചില ചില ശുശ്രൂഷകൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. നാം ഓർത്തു നോക്കിയാൽ നമ്മുടെ കൂട്ടുകാർ, വീട്ടുകാർ, നമ്മുടെ സഹപ്രവർത്തകർ, നമ്മുടെ ദേശക്കാർ, നമ്മുടെ സഹവിശ്വാസികൾ, അവരെയൊക്കെ ചിലതൊക്കെ നാറ്റം വയ്ക്കുന്നതായ ജീവിതങ്ങളാണ്. നാറ്റം വെച്ച ജീവിതത്തിന് ഇനി ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വരികയില്ല എന്ന് നമ്മൾ വിധിയെഴുതിയിട്ടുള്ളതായ ജീവിതങ്ങളുണ്ട്. കാരണം ആ നാറ്റത്തെ നമ്മളും കണ്ടതാണ്. സ്വന്തം സഹോദരങ്ങൾ പോലും തള്ളിപ്പറഞ്ഞതാണ്, കർത്താവേ ഗുരു, അവൻ നാറ്റം വെച്ച് തുടങ്ങിയല്ലോ എന്ന് ആ ദൈവത്തോട് പറഞ്ഞ് സങ്കടപ്പെട്ടിട്ടുള്ളതായ സമയങ്ങളുണ്ട്. പക്ഷെങ്കിൽ ദൈവം അതിൻ്റെ മുൻപിൽ ദൈവത്തിൻ്റെ ദയ ആ വ്യക്തിയിന്മേൽ ദൈവം തൻ്റെ കരുണയെ ഊറ്റുമ്പോൾ ദൈവ സ്വർഗത്തിൽ നിന്നൊരു വാക്ക് വരും, ലാസറേ ഉയർത്തെഴുന്നേൽക്കുക, നീ പുറത്തു വരിക. അങ്ങനെ പുറത്തു വരുന്ന ജീവിതങ്ങളെ ദൈവത്തിൻ്റെ സന്നിധിയിലും മനുഷ്യരുടെ ഇടയിലും ശോഭിക്കപ്പെട്ടവരായി ദൈവത്തിന് പ്രയോജനമുള്ളവരായി തീരേണ്ടതിന് നാമാൽ ചെയ്യേണ്ടതൊക്കെയും നമ്മുടെ കൈകളിൽ നിന്നൊരു കെട്ടുകളും നമ്മുടെ കൈകളിൽ നിന്നൊരു മറവുകളും അവർക്കുണ്ടാകരുത്. അവരെ സ്വതന്ത്രരായി വിടുവാൻ ദൈവനാമ മഹത്വത്തിന് അത് കാണുന്നവരൊക്കെയും ദൈവം ആ പാപികളിന്മേൽ കാണിക്കുന്നതായ ദയയും വിശ്വസ്തതയും, മരിച്ചവരിൽ കാണിക്കുന്നതായ ദയയും വിശ്വസ്തതയും, നാറ്റം വെച്ചവരുടെ ജീവിതത്തിൽ ദൈവം കാണിക്കുന്നതായ ദയയും വിശ്വസ്തതയും ഒക്കെ ലോകത്തിന് പ്രസിദ്ധമാകേണ്ടതിന് നാം അത് ചെയ്യുമ്പോൾ ദൈവം നമ്മിൽ പ്രസാദിക്കുന്നു, നമ്മുടെ കുഞ്ഞുങ്ങളിൽ പ്രസാദിക്കുന്നു, നമ്മുടെ കുടുംബത്തിൽ പ്രസാദിക്കുന്നു.
മരിച്ചതായ ജീവിതങ്ങളെ നാം നമ്മുടെ അനുഭവത്തിലും അങ്ങനെയുള്ളൊരു അനുഭവത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ നമ്മെ ജീവിപ്പിക്കുവാൻ, നമ്മെ ചരിപ്പിക്കുവാൻ, നമ്മളെ അനേകർ നമ്മളെ സഹായിക്കുവാൻ ദൈവം അനേകരെ നമുക്കായിട്ട് ഒരുക്കുന്നു. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് കാണിച്ചു തന്നതായ ദൈവത്തിൻ്റെ ദയയും വിശ്വസ്തതയും നമ്മുടെ ജീവിതത്തിൽ അംഗീകരിക്കുന്നതായ ഒരു പ്രവൃത്തി, ഒരു മനോഭാവം ദൈവത്തിൻ്റെ ആത്മാവിനാൽ നാം സ്വീകരിക്കുമ്പോൾ അത് നമുക്ക് നീതിയായി കണക്കിടുന്നു. അങ്ങനെ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകുമാറാകട്ടെ. God bless you.